ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. ഈ മാസത്തിന്റെ ആരംഭം കണ്ട നമുക്ക് ഈ മാസത്തിന്റെ അവസാനം കാണുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ മാസത്തിന്റെ ആരംഭം കണ്ട അനേകം പേര് ഈ മാസത്തിന്റെ അവസാനം കാണാൻ കഴിയാതെ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ബലഹീനതകളിൽ നിന്നും അവൻ പ്രയാസങ്ങളിൽ നിന്നെല്ലാം നമ്മെ വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് നമ്മളെ പരിപോഷിപ്പിച്ച സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ യേശു കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, അഭിഷിക്തന്മാരെ, സുഹൃത്തുക്കളെ, ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ മെസ്സേജുമായി ഞാൻ കടന്നു വരുമ്പോൾ ഞാൻ എൻ്റെ യേശുവിനോട് പറയാറുണ്ട്, എൻ്റെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ, അവരെ ഒരു അത്ഭുതമാക്കി മാറ്റണമേ, അവരുടെ ജീവിത ചരിത്രം മാറ്റണമേ, അവരുടെ ബലഹീനതകൾ നീ ഒരു തക്ക തുണയായി നിൽക്കണമേ. ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയുന്നു, നീ ഒരു അനുഗ്രഹമായി മാറും, നീ ഒരു അത്ഭുതമായി മാറും. ആമേൻ. യേശുവിനെ തൻ്റെ പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് അയക്കുമ്പോൾ അവൻ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ആമേൻ ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടി സകലതും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരാണ്? ആമേൻ. തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഈ 30 ദിവസത്തിൽ 29 ദിവസവും കേട്ട ദൈവിക അത്ഭുതത്തിന്റെ സന്ദേശം നിന്റെ ചരിത്രം മാറ്റുന്ന ഒരു ദിവസമാക്കി ദൈവം മാറ്റുമെന്ന് ഞാൻ പറയുന്നു. എല്ലാവരെയും ക്രിസ്തുവിന്റെ വചനത്താൽ സകല ഐശ്വര്യത്തോടും നിറയ്ക്കട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു നല്ല മെസ്സേജ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 5-ാം വാക്യവും അതിന് 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കുവാൻ ഞാൻ ദൈവത്തിന് ശരണം. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. 9ഉം 10ഉം. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിന് മേലായ നാമം നൽകി. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ആമേൻ. നമ്മളൊരു അത്ഭുതമായി മാറണമെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവം നമ്മുടെ അകത്തുണ്ടാകണം. ക്രിസ്തുയേശുവിന്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ. ഈ 29 ദിവസവും നീ കേട്ട അത്ഭുതത്തിന്റെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആണ് ക്രിസ്തുവിന്റെ സ്വഭാവം, ക്രിസ്തുവിന്റെ ഭാവം, യേശു ക്രിസ്തുവിന്റെ ക്യാരക്ടർ നിന്റെ അകത്ത് വെളിപ്പെടണം. അങ്ങനെ വെളിപ്പെടുമ്പോഴാണ് നിന്നിലും എന്നിലും ദൈവിക അത്ഭുതങ്ങൾ തുടങ്ങുന്നത്. 29 ദിവസവും നിങ്ങൾ മെസ്സേജ് കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ക്രിസ്തുയേശുവിന്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ. ആ യേശു ക്രിസ്തുവിന്റെ ഭാവം നിങ്ങളിൽ ഇല്ലാത്തടത്തോളം കാലം നമ്മളിലൂടെ ദൈവത്തിന് ഒരത്ഭുതം പ്രവർത്തിക്കാൻ കഴിയത്തില്ല. ആ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം യേശു കർത്താവ് 33.5 തിരുവയസ് വരെ ഈ ലോകത്ത് ജീവിച്ച് അവന്റെ അപ്പനും അമ്മയ്ക്കും കീഴ്പ്പെട്ട് 3.5 വർഷം ശുശ്രൂഷ ചെയ്ത് അമേൻ അമേൻ കൊലക്കളത്തിൽ വെച്ച് അമേൻ ശത്രുവിന്റെ തലയെ തകർത്ത് ഇരുപക്ഷത്തുമായിരുന്ന നമ്മെ ഒരുപക്ഷത്താക്കി ആ ദൈവം നമ്മെ ചേർത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇതാ വളരെ വ്യക്തമായി ആ ദൈവത്തിന്റെ സ്വഭാവത്തിൽ യേശു വളർന്നു ജീവിച്ചു. നമുക്ക് എല്ലാ മാതൃകയെ കാണിച്ചു തന്നിട്ട് അവൻ ഈ ലോകത്ത് നിന്ന് നമുക്ക് വേണ്ടി അവൻ ക്രൂശിതനായി. അവനെ നോക്കി പിതാവ് പറയുക, സ്വർലോകത്തിനും അവൻ ഭൂലോകത്തിനും അധോലോകത്തിനും മേലായ നാമം കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു. ആ യേശുവിന്റെ ജീവിതം ഒരു അത്ഭുതമാണ്. ആ യേശുവിന്റെ ജീവിതം എനിക്കും നിങ്ങൾക്കും ഒരു അമേൻ അമേൻ ഒരു ചരിത്രമാണ്. ആ യേശുവിന്റെ ജീവിതം അത്ഭുതകരമായ ജീവിതമാണ്. ഈ വചനത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ഇന്ന് പകലിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ദൈവം അത്ഭുതമാക്കി മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ 29 ദിവസവും കേട്ട മെസ്സേജ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നെങ്കിൽ ഈ മെസ്സേജ് ആമേൻ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ ആമേൻ ക്രിസ്തുവിന്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്ന ഒരു ക്രിസ്തീയ അനുഭവം നിങ്ങളിലും എന്നിലും വെളിപ്പെടുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ മാസത്തിൽ പുതിയ മെസ്സേജുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. May God bless you. Jesus loves you. God be with you.